കോഴിക്കോട് സിറ്റി സെന്റ് ജോസഫ് ദേവാലയത്തിൽ സമ്പൂർണ്ണ ബൈബിൾ കയ്യെഴുത്ത് പ്രതി പ്രകാശനം ചെയ്തു. മാതൃസംഘടന ഇടവക ട്രഷററും ചെസ്റ്റ് ഹോസ്പിറ്റൽ ടെക്നീഷ്യനുമായ ശ്രീമതി ജോളി ടെന്നിസനാണ് സ്വന്തം കൈപ്പടയിൽ മൂന്ന് വാല്യങ്ങളായി സമ്പൂർണ്ണ ബൈബിൾ എഴുതിയത്. അഞ്ചു വർഷത്തെ നിതാന്ത പരിശ്രമ ഫലമായി മൂവായിരത്തിൽ പരം പേജുകളിൽ നാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തോളം വാക്കുകളിലാണ് ഈ കയ്യെഴുത്ത് പ്രതി എഴുതിയത്. കുടുംബാംഗങ്ങളുടെയും പ്രത്യേകിച്ച് ഭർത്താവ് ടെന്നിസന്റെയും പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ കയ്യെഴുത്ത് പ്രതി എഴുതാൻ സാധിച്ചത് എന്ന് ജോളി ടെന്നിസൺ പറഞ്ഞു.
യൂട്യൂബിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു പലരും സമ്പൂർണ്ണ ബൈബിൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഡാഡിയാണെങ്കിൽ എപ്പോഴും ബൈബിളായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അമ്മയാണെങ്കിൽ എപ്പോഴും ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കും. അപ്പം അതെനിക്കൊരു പ്രചോദനമായി. ഡാഡിയുടെ എഴുത്താണ് എനിക്കൊരു പ്രചോദനം കിട്ടിയത്. ഞാൻ എൻ്റെ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഞാൻ എഴുതിയത്, രാവിലെയും രാത്രിയിലും. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ അവിടെ ലഞ്ച് ടൈം കിട്ടുമ്പം ആ സമയത്തും പിന്നെ ഈവനിങ്ങിലും കുറച്ച് സമയം കിട്ടും ജോലി സ്ഥലത്ത്. അങ്ങനെ ഒക്കെയാണ് ഞാൻ എഴുതിയത്. വികാരി അച്ഛൻ ഫാദർ റെനി നല്ല സപ്പോർട്ടായി. ഞാനിങ്ങനെ എഴുതുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അച്ഛൻ നല്ല സന്തോഷമുണ്ടായി. അച്ഛൻ പറഞ്ഞു, എഴുതിയിട്ട് എല്ലാ പണിയും തീർത്തിട്ട് കൊണ്ടുവന്ന് നമുക്കിവിടെ പ്രകാശനം ചെയ്യാം. അച്ഛന് വലിയ സന്തോഷം തന്നെയായി. അതുപോലെ അസിസ്റ്റന്റ് വികാരി ഫാദർ സിജു അച്ഛനും അങ്ങനെ തന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും തന്നു. നല്ല സന്തോഷമായിരുന്നു. പിന്നെ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഫാദർ ഫ്രാൻസിസ് അച്ഛനെ വിളിച്ചു. അച്ഛനാണ് പ്രകാശനം ചെയ്തത്.
തുടർന്ന് വിവിധ സമിതികളും സംഘടനകളും ശ്രീമതി ജോളി ടെന്നിസനെ ആദരിച്ചു. PAX COMMUNICATIONS, കോഴിക്കോട് അതിരൂപത.